ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? നമ്മളിന്ന് Kappa Biriyani ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പൊ അതെങ്ങനെ ഉണ്ടാക്കുകയെന്ന് കണ്ടാലോ. ഇതാ അതിനായിട്ട് ഇതാ കപ്പ അതാ വൃത്തിയാക്കി വെച്ച കപ്പയാണ്. അത് അമ്മ നന്നായിട്ട് കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ചെറിയ ചെറിയ പീസായിട്ട് കൊത്തി അരിഞ്ഞെടുക്കണം. അമ്മ അതാ കൊത്തി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇതാ അവിടെ അതിലിട്ട് കുറച്ച് എല്ലുള്ള ചിക്കനാണ് ഇതെടുത്തിട്ടുള്ളത്. കപ്പ ബിരിയാണിക്ക് ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കണം, നമ്മൾ ബീഫ് വെച്ചിട്ടല്ല. അപ്പൊ കുറച്ച് എല്ലുള്ള പീസ് ചിക്കൻ കുറച്ച് ഇത്ര മതിയാവും. ഈ ചിക്കൻ ഇത് നമ്മൾ ബിരിയാണിക്ക് വേണ്ടി എല്ലുള്ളത് നോക്കി വാങ്ങിയതാണ്. പിന്നെ അതാ നമ്മൾ സാധാ ബിരിയാണിക്ക് വെക്കുന്ന പോലെ പിന്നെ മൂന്നാല് സവാള എടുത്തിട്ടുണ്ട്, നാല് പച്ചമുളക്, കുറച്ച് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, ഇതാ മല്ലി, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ ഇനി തക്കാളി വേണേ, തക്കാളി ഞാൻ എടുത്തിട്ട് വരാം.
തക്കാളി.
ഞാൻ ഇവിടെ തക്കാളിയും കറിവേപ്പിലയും കൂടെ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. എത്ര സാധനങ്ങൾ വേണം കപ്പ ബിരിയാണിക്കായിട്ട്. അപ്പൊ നമുക്കിത് ഉണ്ടാക്കാനായിട്ട് അമ്മ അതാ കപ്പയൊക്കെ കൊത്തി അരിയട്ടെ. എപ്പോഴും ബീഫൊക്കെ ഇട്ടിട്ടല്ലേ നമ്മൾ ഉണ്ടാക്കുക.
മസാല.
അത് ചിക്കൻ വെച്ചിട്ട് അങ്ങനെ അധികം ആൾക്കാർ ഉണ്ടാക്കാറില്ല. നമ്മൾ ബീഫ് കഴിക്കാത്തത് കൊണ്ടാട്ടോ ചിക്കൻ വെച്ചിട്ട് ഉണ്ടാക്കുന്നത്.
നിങ്ങൾ പേര് നുള്ളി പറിക്കാൻ വരി. ചൂട് നല്ലൊരു വീഡിയോ എടുത്തല്ലോ.
അച്ഛൻ പറഞ്ഞോ ഒറ്റ അടി കൊടുക്കാം. അമ്മ ഇതൊക്കെ അരിയുമ്പോഴേക്ക് ഞാൻ ഈ ഉള്ളിയൊക്കെ മുറിച്ചുതരാം കേട്ടോ.
ഉള്ളി അരിഞ്ഞു തരാം.
ഉള്ളിയൊക്കെ അരിഞ്ഞുതരാം. ഇത് ചതക്കല്ലേ, വെളുത്തുള്ളി ഇഞ്ചി പച്ചമുളകും കൂടെ ചതക്കല്ലേ, ചതച്ചിട്ട് വരാം.
ആ
വെളുത്തുള്ളി ഇഞ്ചി നാല് പച്ചമുളകും കൂടെ ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. നമ്മൾ ബിരിയാണിക്കൊക്കെ ചതക്കുന്ന പോലെ ഒന്ന് ചതച്ചെടുക്കാം. അമ്മ മുളകൊടി കുപ്പി എടുക്കണ്ട. ഇതൊന്ന് ഇതെങ്ങനെ ചതച്ചെടുക്കണം. നമുക്ക് സവാള ഒന്ന് അരിഞ്ഞെടുക്കാം.
നിക്കേ അമ്മ ഇല്ല, ഇത് പിന്നെ എടുത്തോ കപ്പ.
ഈ ഉരുളിയിലാ കുക്കറിലാ.
അല്ല,
അമ്മ അതാ മസാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവാളയൊക്കെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പൊ നമുക്ക് ഈ കപ്പയൊന്ന് വേവിക്കാൻ വേണ്ടി വെക്കാം. അതൊന്ന് നന്നായിട്ട് കഴുകിയ കപ്പയാണ്. നമുക്കൊന്നും കൂടെ കഴുകിയിട്ട് വേവിക്കാൻ വേണ്ടി കുക്കറിൽ വെക്കാം. ഒന്ന് കഴുകിയെടുക്കട്ടെ. ഇതൊരു മൂന്ന് കിലോ കപ്പ ഉണ്ട് കേട്ടോ.
അമ്മമ്മേനെ വിട്ട്. ആ
ആ കപ്പ ഒന്ന് കുക്കറിലേക്ക് വാരിടാ.
അത് നോക്കി.
കപ്പയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ആ മതി മതി മതി.
കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുക.
അപ്പേലെ മുളക്ക് വെക്കണം വെള്ളം. ആ മതി മതി മതി.
ഒന്ന് അടച്ചു വെച്ചിട്ട് നമുക്ക് സ്റ്റൗ കത്തിക്കാം. മൂന്ന് വിസില് അടിച്ചിട്ട് നമുക്ക് വെന്തോ നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് പിന്നെ ഒന്നുകൂടെ വേവിച്ചെടുക്കാം. സവാളെല്ലാം ഈ ഇത് വെച്ചിട്ട് ഇങ്ങനെ ഒരതിയെടുക്കുമ്പോൾ നല്ല കനം കുറച്ചിട്ട് നന്നായിട്ട് കിട്ടും. നമ്മൾ കത്തിയും കൊണ്ട് അരിയനെക്കാട്ടി എളുപ്പത്തിൽ നമുക്ക് അരിഞ്ഞെടുക്കാം. നമ്മ അതെല്ലാം നന്നായിട്ട് അരിഞ്ഞെടുക്കുന്നുണ്ട്. ഇത് നമ്മൾ അടുത്തുള്ളൊരു കടയിൽ നിന്ന് വാങ്ങിയ ഒരു ചീകാണ്. പറയട്ടെ, മസാല ഉണ്ടാക്കാൻ പോവാണ്. അതിന് വേണ്ടിയിട്ട് ഉരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായപ്പോൾ നമ്മൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് സവാള നന്നായിട്ട്
തക്കാളി ഇടും. തക്കാളി മല്ലിച്ചപ്പും പുതിനയും അരിയണം.
നമുക്ക് നമുക്ക് തക്കാളി അരിഞ്ഞു അരിയാ. എത്ര തക്കാളിയാണമ്മ?
അതെടുത്തോ.
ഉം മൂന്ന് തക്കാളി അരി അരിയാ. തക്കാളി അരിഞ്ഞ് നമുക്ക് മല്ലിച്ചപ്പും പൊതിനും കറിവേപ്പിലയും കൂടെ ഒന്ന് അരിഞ്ഞെടുക്കാം.
അതിലൊക്കെ. എന്താ ചെയ്യണേ മിനിറ്റിയേ? മീനു
സവാള അവിടെ നന്നായിട്ട് വാടി വരുന്നുണ്ട്. അപ്പൊ അമ്മ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ആ ജാറ് മൂടിയിട്ട്
കുറച്ച് എണ്ണ കുറച്ചും കൂടെ വേണേ, അപ്പൊ നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്.
പൊടിയിടാനായോ?
ആ പൊടി അര ടീസ്പൂൺ.
ഇത് മതിയോ?
അമ്മ എത്രയൊന്നും വേണ്ട.
ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. ഇനി മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി എത്ര ഇടണ്ടേ?
മല്ലിപ്പൊടി ഒരു സ്പൂൺ. ആ
ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇടുന്നുണ്ട്.
മുളക് പൊടി ഇഞ്ചി വെളുത്തുള്ളിൻ്റെ ഇതുണ്ടാവും കേട്ടോ, അപ്പം അതിനനുസരിച്ചിട്ട്. ആ അത് കൂട്ടിക്കോ.
കുറച്ച് ഗരം മസാല.
ആ അത് മതി. അത് വെള്ളമുണ്ട്.
മുളക് പൊടി നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകൊക്കെ ചതച്ചതിന്റെ എരിവനുസരിച്ചിട്ട് ഇട്ട് കൊടുത്താൽ മതിയേ.
ആ മതി മതി മതി.
മതിയോ? നമ്മളത് അതിന് ഒരു സ്പൂണാണ് ഇട്ട് കൊടുത്ത. അത്യാവശ്യം എരിവ് പച്ചമുളകിന് തന്നെ ഉണ്ട്. ഇതിൻ്റെയൊക്കെ ഒന്ന് പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വാട്ടിയെടുക്കണം. എന്നിട്ട് വേണം നമുക്ക് അതിലേക്ക് ചിക്കൻ ചേർത്ത് കൊടുക്കാൻ. ഇപ്പൊ നമ്മൾ ബീഫൊക്കെ വെച്ചിട്ടല്ലേ കഴിക്കുക. ഒരിട്ടം നമ്മളിങ്ങനെ ചിക്കൻ വെച്ചൊന്ന് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിക്ക്. ഇതാ തക്കാളി, മല്ലിച്ചപ്പ്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് ഇട്ട് കൊടുക്കാണ്.
ഒരുമിച്ച് ഇടരുത്.
മൂന്ന് തക്കാളിയാണ്. അത് നന്നായിട്ട് ഒന്ന് വാടി വരണം. നമ്മൾ രാത്രി ഇത് നമ്മൾ കപ്പ ബിരിയാണിക്കല്ല ഈ ചിക്കൻ പൊരിക്കുന്നത്. നമ്മൾ കുറച്ച് ചിക്കൻ വെറുതെ പൊരിച്ചെടുക്കുന്നുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് മസാലയൊക്കെ തേച്ച് വെച്ചതാണ് കേട്ടോ. നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ ഒരു മൂന്നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതാണ്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. അമ്മ അതവിടെ മസാലേൻ്റെ ഇതെല്ലാം റെഡിയാക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഇതാ തക്കാളി ഇതൊന്ന് വാടി വന്നപ്പോൾ നമ്മളതിൽ തൈര് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്.
ഇതിലിതാ മല്ലിച്ചപ്പും പുതിനയും കൂടെ ഇട്ടിട്ടുണ്ട്. മല്ലിച്ചപ്പ്, പുതിന, കറിവേപ്പില.
അപ്പൊ മല്ലിച്ചപ്പും പുതിനയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചിക്കൻ വെള്ളം കണ്ടു.
ആയോ? ഇതിലേക്ക് ഇതാ ചിക്കൻ ഇടുന്നുണ്ട്. ചിക്കൻ ഇട്ട് ചിക്കൻ നന്നായിട്ടൊന്ന് വെന്തതിന് ശേഷം നമുക്ക് ഇത് കപ്പയിലേക്ക് ഇതാക്കണം, മിക്സ് ആക്കാം. കുക്കർ വിസിലടിച്ച്
നമ്മുടെ കപ്പ അടുപ്പത്ത് ഒരു വിസിൽ അടിച്ചിട്ടുണ്ട്. നമുക്ക് രണ്ട് വിസിലും കൂടെ അടുപ്പിക്കാം. നമ്മുടെ എണ്ണ ചൂടാകുമ്പോൾ നമുക്ക് ഇതിലേക്ക് ചിക്കന്റെ ഓരോ കഷ്ണങ്ങളായിട്ട് ഇട്ട് കൊടുക്കാം.
ഇത് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ചതച്ചിട്ട് ഇതാക്കിയ മസാലയാണ്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, സാധാരണ ചിക്കൻ പറ്റുന്നുള്ള എല്ലാ മസാലയും ചേർത്തിട്ട് കൂടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം മസാലയൊക്കെ പിടിച്ചിട്ട് നമ്മൾ കുറച്ച് നേരത്തെ ഒരു മൂന്നാല് മണിക്കൂർ മുമ്പേ നമ്മൾ മസാല തേച്ച് വെച്ചതാണ്. പെട്ടെന്നാണ് അപ്പം നമ്മൾ Kappa Biriyani ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ഇത് ഞാൻ വീട്ടിൽ വന്നപ്പോൾ ഉള്ളതാണ്. ഞങ്ങൾ ഞങ്ങൾ നാളെ തിരിച്ചു പോകും. അപ്പം ഇന്ന് രാത്രി അമ്മ Kappa Biriyani ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ്. നല്ല ടേസ്റ്റാട്ടോ ഈ ചിക്കൻ ഇട്ട കപ്പ ബിരിയാണിക്ക്. ഇട്ട് നമ്മൾ മസാലയൊക്കെ ഒന്ന് യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഒരു പാത്രം പറയട്ടെ, ഇവിടുത്തെ അമ്മ നോക്കട്ടെ. നമ്മുടെ കപ്പ വെച്ച് മൂന്ന് വിസിലടിച്ചമ്മ.
ആയിട്ടില്ല. മൂന്ന് വിസിൽ പോരാ, ഒരു വിസിലും കൂടെ വേവ് വേവോന്ന് അറിയില്ലല്ലോ. ഒരു വിസിലും കൂടെ ആയിക്കോട്ടെ.
കപ്പ ദാ നാല് വിസിലടിച്ചിട്ടുണ്ട്. നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി ഇതിന്റെ എയറൊക്കെ ഒന്ന് പോയി കഴിയുന്നവരെ നമുക്കിത് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചിക്കന് വേവും. എന്നിട്ട് നമുക്ക് അതിലേക്ക് ഇട്ട് മിക്സ് ചെയ്യാം.
അപ്പൊ ബിരിയാണിക്കുള്ള മസാല റെഡി. ഇനി വാങ്ങിയേക്കാം കേട്ടോ. ഈ കപ്പലത്തെ വെള്ളം ആ ഇനി നമുക്ക് കപ്പ വെന്തിട്ടുണ്ട്. അതിന്റെ വെള്ളം ഊറ്റി കളയാം. ഇതാ കപ്പ വെള്ളം ഊറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല അതിലേക്ക് മിക്സ് ചെയ്യാം. നന്നായിട്ട് മിക്സ് ചെയ്ത് കുത്തി ഉടച്ച് മിക്സ് ആക്കിയിട്ട് പിന്നെ Kappa Biriyani റെഡിയാവും. മക്കൾ വന്നിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ? എന്നിട്ടാ ഇതൊന്ന് ഇതൊന്ന് മിക്സ് ചെയ്യുന്നേട്ടാ. ബാ ബാ നോട്ടാ, മിക്സ് ചെയ്യാൻ എൻ്റെ കൈയും കൊണ്ട് പറ്റില്ല, അതാണ്.
അത് ഈ പറയും.
ആ ഇത് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. എനിക്ക് കൈ കൊണ്ട് പറ്റാത്തതുകൊണ്ട് ഏട്ടനെ വിളിച്ചിരിക്കുകയാണ് മിക്സ് ചെയ്യിക്കാൻ. നന്നായിട്ട് മിക്സ് ചെയ്യും, നല്ല ഉടക്കണം, നന്നായിട്ട് ഉടച്ച് അപ്പം നന്നായിട്ട് അരിഞ്ഞ് ഇതായിരിക്കും, ഉടഞ്ഞുടഞ്ഞ് പോരണം.
മിക്സ് ചെയ്തോ? ഒരു പറയട്ടെ, ഇതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണേ.
അമ്മയും കൂടി. ആ ചക്കല്ല, കപ്പ, Kappa Biriyani പറ.
കപ്പ Kappa ബിരിയാണി.
ആ
ബിരിയാണി മാവ് വേണ്ടേ?
അച്ഛനും അമ്മമ്മയും Kappa Biriyani ഉണ്ടാക്കിയത്.
Kappa Biriyani എന്താണ് മീനു? ഇതെന്താ തിന്നണത്? മതി, ആൾക്കാർ വേണം.
കുറച്ച് ഇതിലായിട്ട് ഉപ്പുണ്ടോക്കട്ടെ. കുറച്ച് കുറച്ച് ഇതെന്താണ് കുറച്ച് വന്നോ.
എനിക്ക് പാകാണ്, എനിക്ക് പാകാണ്.
നമുക്കിത് കഴിച്ചു നോക്കാ, എങ്ങനെയുണ്ട് നോക്കാ. നല്ല അടിപൊളി ടേസ്റ്റുള്ള കപ്പ ബിരിയാണിയാണ്. ഇതുവരെ ഇങ്ങനെ ചിക്കൻ ഇട്ട് ഉണ്ടാക്കി നോക്കാത്തവരാണെങ്കിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഉണ്ടാക്കി നോക്ക നോക്കാതിരിക്കരുത്. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റാണ്. ചിക്കൻ
ചിക്കൻ വറുത്ത്,
മീനുവിന് ചോറ് കൊണ്ട് ഇപ്പൊ വേണ്ടാന്ന്.
ചിക്കൻ വറുത്ത്
എനിക്കെന്താ നല്ല ഇഷ്ടപ്പെട്ട്, നല്ല ടേസ്റ്റ് ഉണ്ട്.
ഞങ്ങൾ കഴിക്കാൻ പോവാ.
ഇതെന്താ ചെയ്യാ? ചിക്കൻ വേണോ?
മീനു ആര് വീട്ടിൽ വന്നതാ?
നമ്മുടെ Kappa Biriyani ഇതവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ഇതുപോലെ ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഉണ്ടാക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് കമന്റ് ചെയ്യാൻ ആരും മറക്കരുത്. കൂടെ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം, ലൈക്കും ഷെയറും ചെയ്യണേ. തൊട്ട് താഴെ ബെൽ ബട്ടൺ ആരും ക്ലിക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അപ്പൊ ഇതുപോലുള്ള മറ്റൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ഉം.